സംസാരിക്കുന്നത്. ഹവീൽദാർ ജയകുമാർ. മേജർ രവി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ആറിൽ റിലീസായ ഒരു മോഹൻലാൽ ചിത്രം കീർത്തിചക്ര. അതുപോലെ തന്നെ ജീവയുടെ ആദ്യ മലയാള ചിത്രം കൂടിയാണിത്.
ആദ്യത്തേതും അവസാനത്തേതും.
മോഹൻലാലിനൊപ്പം തന്നെ ശക്തമായ ഒരു കഥാപാത്രമായിരുന്നു ജീവയുടേത്. അതുപോലെ ഈ ക്ലൈമാക്സിൽ ആ കഥാപാത്രം കൊല്ലപ്പെടുന്നതായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇന്നും കീർത്തിചക്ര കാണുമ്പോൾ ആ ക്യാരക്ടറിന്റെ മരണം നമുക്ക് നൽകുന്ന ഒരു വിഷമം അത് വളരെ വലുതാണ്. അങ്ങനെ ഒരു വിഷമം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കാൻ മേജർ രവിക്ക് അവിടെ കൃത്യമായി കഴിഞ്ഞു എന്നാണ്. നമ്പർ ടു, പറവയിലെ ഇമ്രാൻ. ചാർലിക്ക് ശേഷം ഡി ക്യൂവിന് അത്രയും ഓളം സൃഷ്ടിക്കാൻ കഴിഞ്ഞ ചിത്രമാണ് സൗബിൻ സംവിധാനം ചെയ്ത പറവ.
Brilliant movie, super movie. Soubin കാക്കയുടെ വലിയ ഫാനാണ് അമ്പുക്ക. I mean.